അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ ഗുണങ്ങളുടെയും പൂർണ്ണത അത് അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ മാത്രമാണുള്ളത്. അത് നമ്മൾ മറ്റാരിൽ നിന്നും പ്രതീക്ഷിക്കരുത്. അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്നേഹം, അതായത് എല്ലാ ഉപാധികളും മറികടന്നുകൊണ്ടുള്ള നിരുപാധികമായിട്ടുള്ള ഒരു സ്നേഹം, ഒരു ബാരിയറും വെക്കാത്ത രീതിയിലുള്ള ഒരു സ്നേഹം, അത് ആരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. അത് പടച്ചവന് മാത്രമേ നൽകാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ സംരക്ഷണം, എല്ലാ സമയത്തും സംരക്ഷണം നൽകുക എന്നുള്ളത് അത് പടച്ചവനെ നൽകാൻ കഴിയുള്ളൂ. ദയയാണെങ്കിലും കാരുണ്യമാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ. സർവ്വഗുണങ്ങളുടെയും കലർപ്പില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് പടച്ചവനിൽ മാത്രമാണുള്ളത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് അവൻ എന്നെ സ്നേഹിക്കുന്നില്ല, അവന് ചില സന്ദർഭങ്ങളിൽ എന്നെ ഒറ്റപ്പെടുത്തുന്നു, അവൻ അവന്റെ കാര്യം കഴിഞ്ഞിട്ട് എന്റെ കാര്യമുള്ളൂ, ഇങ്ങനെയുള്ള പരാതികളൊന്നും ഇല്ലാതാവും. നമ്മൾ ബന്ധങ്ങളെ നമ്മൾ മാക്സിമം ഊഷ്മളമാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്ക് കിട്ടാത്തതിൽ നമ്മൾ പരാതിപ്പെടാതിരിക്കുക. കാരണം പടച്ചവൻ മാത്രമേ നമ്മൾ എന്താവശ്യപ്പെടുന്നോ അതിലും കൂടുതൽ നമുക്ക് നൽകുകയുള്ളൂ.